മുതിർന്ന CPM നേതാവ് ജി സുധാകരനെതിരായ അച്ചടക്ക നടപടിയുടെ പാർട്ടി രേഖ പുറത്ത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടായി എന്നും ജി സുധാകരൻ തെരഞ്ഞെടുപ്പ് ഫണ്ട് തന്നിഷ്ടപ്രകാരം വിനിയോഗിച്ചെന്നും ഉൾപ്പെടെയുള്ള ഗുരുതര പരാമർശങ്ങൾ രേഖയിലുണ്ട്. കടുത്ത അച്ചടക്ക നടപടി വേണമെന്ന് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയെങ്കിലും ദീർഘകാല സേവനം പരിഗണിച്ചാണ് പരസ്യ ശാസനയിൽ ഒതുക്കിയത് എന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്.
ജി സുധാകരനും CPIM നേതൃത്വവുമായുണ്ടായ അകൽച്ചയ്ക്ക് കാരണമായ പാർട്ടി രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ രണ്ടംഗ അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലുകൾ ഇങ്ങനെ. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ ചുമതലക്കാരനായ ജി സുധാകരൻ ഉത്തരവാദിത്തം നിറവേറ്റിയില്ല. തെരഞ്ഞെടുപ്പ് ഫലത്തെ ദോഷം ചെയ്ത നിലപാടുകളുണ്ടായി. തെരഞ്ഞെടുപ്പ് ഫണ്ട് സമാഹരിച്ച ജി സുധാകരൻ തുക തന്നിഷ്ടപ്രകാരം വിനിയോഗിച്ചു. അമ്പലപ്പുഴ മണ്ഡലത്തിന് മതിയായ തുക നൽകിയില്ല. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പാർട്ടി നേതാക്കൾക്ക് പലിശയ്ക്ക് പണം കടമെടുക്കേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പാർട്ടി സ്ഥാനാർത്ഥിയായിരുന്ന എച്ച് സലാം SDPIക്കാരനാണെന്ന പ്രചാരണത്തിൽ ജി സുധാകരൻ മൗനം പാലിച്ചു. പാർട്ടി ഭരണഘടന അനുശാസിക്കുന്ന ഉയർന്ന അച്ചടക്ക നടപടി വേണമെന്ന് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. എന്നാൽ പാർട്ടി സ്ഥാനാർത്ഥി ജയിച്ചതും ദീർഘകാല സേവനവും പരിഗണിച്ചാണ് പരസ്യശാസനയിൽ ഒതുക്കിയത്. എളമരം കരീം, KJ Thomas എന്നിവർ അംഗങ്ങളായ കമ്മീഷനാണ് പരാതി പരിശോധിച്ചത്. അന്വേഷണ റിപ്പോർട്ട് സംസ്ഥാന സമിതി അവതരിപ്പിച്ചപ്പോൾ ജി സുധാകരൻ പറയാനുള്ളതും കേട്ടിരുന്നു. എന്നാൽ തെറ്റുതിരുത്തി സ്വയം വിമർശനത്തിന് ജി സുധാകരൻ തയ്യാറായില്ലെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. മനീഷ് മഹിപാൽ, 24, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.